അങ്കണവാടിയിൽ മേൽക്കൂരയുടെ കോൺക്രീറ്റ് പാളി തകർന്നു വീണു. സംഭവ സമയം കുട്ടികളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോഴിക്കോടാണ് സംഭവം. കോർപ്പറേഷൻ പരിധിയിലെ പുതിയ പാലം ചുള്ളിയിൽ അങ്കണവാടിയിലാണ് കോൺക്രീറ്റ് പാളി വീണത്. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷനിൽ പരാതി നൽകിയിരുന്നതായി അങ്കണവാടി അധികൃതരും കുട്ടികളുടെ രക്ഷിതാക്കളും പറയുന്നു. 11 കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ് അത്യപകടകരമായ അവസ്ഥയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Malayalam television, Kozhikode.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.